കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും?
നമുക്കാ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ സഹിക്കും, ചിലപ്പോൾ ഒന്ന് ദേഷ്യപ്പെടും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് അതൊക്കെ ചെയ്യുള്ളൂ. ഈ കുട്ടിക്ക് ഇത്രയും ദേഷ്യം വരാൻ കാരണം ആ കുട്ടിയുടെ അനിയത്തി കുട്ടീനെയാണ് ചെയ്തത്. ഒരു സാഹചര്യത്തിൽ ആ കുട്ടി പ്രതികരിച്ചത് അടിപൊളിയായി. പക്ഷേ അവിടെയും ഭയങ്കര സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ കുറെ പൊട്ടന്മാരുണ്ട് ആ ബസ്സിൽ. എൻ്റെ ദൈവമേ, ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഒരാളെങ്കിലും വീട്ടില് വീട്ടിൽ അവർക്ക് വീട്ടിലുണ്ടാവില്ലേ അമ്മയും പെങ്ങന്മാരൊക്കെ? ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. രാവിലെ രാവിലെ എനിക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടിയ വീഡിയോ ആണ് അത്. കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ദേഷ്യവും അറപ്പും എല്ലാം വന്നൊരു വീഡിയോ. അതായത് രണ്ട് കുട്ടികൾ സിസ്റ്റേഴ്സ് ബസ്സിൽ പോവാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഞാൻ അത് കാണിച്ചു, ഞാൻ ഒന്നുകൂടി കാണിക്കുകയും ചെയ്യാം. രണ്ട് രണ്ട് പേര്, രണ്ട് പെൺകുട്ടികൾ പോവാണ്. അതിൽ ഒരു കിളവൻ കിളവൻ തന്നെ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ തൊടാൻ നോക്കണു. ശരീരത്തിൽ തൊടാൻ വേണ്ടി ശരിക്കും പോണു. അവരത് വീഡിയോ എടുത്തു. വീഡിയോ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ തോന്നുന്നതുകൊണ്ട് ഭയങ്കര കാര്യമായിട്ടോ. കാരണം നമ്മളൊന്നും പഠിക്കുന്ന സമയത്തൊക്കെ ബസ് പോകുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നമുക്ക് പ്രതികരിക്കാനുള്ള കഴിവില്ല അന്നൊന്നും. ഇപ്പൊ ആ പെൺകുട്ടി പ്രതികരിച്ചു, നല്ല രീതിയിൽ പ്രതികരിച്ചു. പക്ഷെ അത് അടിപൊളിയായി എന്ന് പറഞ്ഞാൽ അടിപൊളി. അത് ആ കുട്ടി അസലായിട്ട് പ്രതികരിച്ചു. ഞാൻ വിചാരിച്ചേക്കാൾ കൂടുതൽ അങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞുല്ലോ എന്ന് ചെറിയ പേടി അല്ലെങ്കിൽ ഒക്കെ ഉണ്ടാവും കുട്ടികൾക്ക് സാധാരണ. ഇത് ആ കുട്ടി ഒന്നുമില്ലാണ്ട് ബോൾഡായിട്ട് അടിപൊളിയായിട്ട് പ്രതികരിച്ചു. അത് പ്രതികരിക്കാനുള്ള കാരണം, ഇത്രയും സ്ട്രോങ് ആയി പ്രതികരിക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ശരിക്കും തോന്നിട്ടോ, ഇത് നമ്മൾ നമ്മൾ സ്വന്തം നമുക്ക് നമുക്കാ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ സഹിക്കും, ചിലപ്പോൾ ഒന്ന് ദേഷ്യപ്പെടും. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് അതൊക്കെ ചെയ്യുള്ളൂ. ഈ കുട്ടിക്ക് ഇത്രയും ദേഷ്യം വരാൻ കാരണം ആ കുട്ടിയുടെ അനിയത്തി കുട്ടീനെയാണ് ചെയ്തത്. കാരണം എനിക്കറിയാം ഇപ്പോൾ നമ്മളെയൊക്കെ എന്തെങ്കിലും വിഷമം ബാഡായിട്ട് ഉണ്ടാവണേക്കാൾ കൂടുതൽ സങ്കടമാവും നമ്മുടെ മക്കൾക്ക് അനിയത്തി കുട്ടികൾക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ. നമ്മൾ അങ്ങനെ നോക്കുകയായിരിക്കില്ലേ. ഈ ഒരു സാഹചര്യത്തിൽ ആ കുട്ടി പ്രതികരിച്ചത് അടിപൊളിയായി. പക്ഷേ അവിടെയും ഭയങ്കര സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ കുറെ പൊട്ടന്മാരുണ്ട് ആ ബസ്സിൽ. എൻ്റെ ദൈവമേ, ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ഒരാളെങ്കിലും വീട്ടില് വീട്ടിൽ അവർക്ക് വീട്ടിലുണ്ടാവില്ലേ അമ്മയും പെങ്ങന്മാരൊക്കെ? ഒരാൾക്ക് ഒരാൾക്കെങ്കിലും എണീറ്റൊന്ന് പ്രതികരിച്ചൂടെ? ഒന്ന് ആ കുട്ടിയുടെ കൂടെ നിന്നൂടെ? ആ സൈഡിലിരിക്കുന്ന രണ്ട് ഒരുത്തനൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ അയാൾ കണ്ടാൽ മതിയായിരുന്നു അയാൾ ഈ വീഡിയോ തോന്നും. അയാളുണ്ടല്ലോ ഇങ്ങനെയൊക്കെ നോക്കുക, എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒന്നും അറിയാത്ത പോലെ. ഇവരൊക്കെ എന്ത് മനുഷ്യന്മാരാ? ഇത് ഏത് സ്ഥലത്തെത്തിയോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്ത് മനുഷ്യന്മാരാ. ഒരാൾക്ക് ആ പെൺകുട്ടിയുടെ കൂടെ കൂടിയിരുന്നെങ്കിൽ ആ കിളവൻ പിന്നെ കൈ പൊക്കില്ലായിരുന്നു. ഇതിപ്പോ ഈ പെൺകുട്ടിയോട് മാത്രം സോറി പറഞ്ഞ് തീർന്നാ തീർന്നു, അയാൾ ഇനിയും ചിലപ്പോൾ ചെയ്യും. പക്ഷേ ഈ ഒരു അനുഭവം എന്ന് പറഞ്ഞാണ്ടല്ലോ, അതൊരു വല്ലാത്ത അനുഭവം, ഒരു വൃത്തികെട്ട അനുഭവം. അത് ചിലപ്പോൾ ആണുങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായിക്കോണമെന്നില്ല. അതൊരു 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 ട്രോമയായിട്ട് ചിലപ്പോൾ ആ കുട്ടികളുടെ മനസ്സിലും നിൽക്കും. എനിക്ക് തന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ കുറേ അനുഭവങ്ങൾ ഉണ്ടാവില്ലേ, വെറുതെ വന്ന് ഇങ്ങനെ തട്ടുക, അല്ലെങ്കിൽ ക്ലീനർ ബസ്സിൽ സ്കൂളിൽ പോയിരുന്ന സമയത്ത് പ്ലസ് ടു അങ്ങനെയൊക്കെ പോണ സമയത്ത് പിടിച്ച് കയറ്റുക, അതൊക്കെ അതൊക്കെ തന്നെ നമുക്കൊരു ജാതി ഫീലിംഗ് വരും. അന്നൊന്നും ചില സമയത്തൊന്നും ചില പലർക്കും പ്രതി എൻ്റെ കൂടെ ഉള്ളവർക്കും ഞങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ കൂടി പറ്റിയില്ല. ഈ പ്രതികരിക്കാൻ പറ്റാതിരിക്കാനുള്ള വേറെ സാഹചര്യമുണ്ട്. ഇതേപോലെയാണ് ആൾക്കാർ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ ആരും വിശ്വസിക്കില്ല, നമ്മളെ കൂടെ ആരും നിൽക്കൂല. എപ്പോഴെങ്കിലും ആരെങ്കിലൊക്കെ നിന്നാലായി. ഒരു മനുഷ്യൻ ഇപ്പൊ ഈ പറയുന്ന ആൾക്കാർ ആരും കൂടെ നിൽക്കില്ല. ഈ പറഞ്ഞ പെണ്ണ് എന്തോ തെറ്റ് ചെയ്ത പോലെ. അപ്പൊ എന്താ വേണ്ടേ? പെൺകുട്ടികൾ ഇത് സമ്മതിച്ച് ഇങ്ങനെ ഇരിക്കേ, അതോ പ്രതികരിക്കാതെ കൈ മാറ്റൂ, തൊടല്ലൂ പ്ലീസ് എന്ന് പറയേ. ഇന്ന് ആ പെൺകുട്ടി ചെയ്തത് സൂപ്പറായി പറഞ്ഞാൽ സൂപ്പറായി. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ, എന്നിട്ട് ആ പെൺകുട്ടിയുടെ പ്രതികരണം ഒന്ന് കാണണം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്. പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവൃത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
സത്യമാണ്, ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അപ്പൊ കിട്ടിയതിന് അപ്പം തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഇനി റിപ്പീറ്റ് ചെയ്യും. പക്ഷെ ഇതെനിക്ക് ഈ ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് ഇയാൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ഇത് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന്. ആ പെൺകുട്ടികളോട് എനിക്ക് സഹതാപം തോന്നിപ്പോവാ. ഒരാൾ പോലും അവരെ കൂടെ നിന്നില്ലല്ലോ. ആ കണ്ടക്ടറോടാ തോന്നുന്നു ആ കുട്ടി പറയുന്നുണ്ട്, ചേട്ടൻ നോക്കിയില്ലേ, ഞങ്ങളെ കണ്ടില്ലേ, നോക്കിയില്ലേന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പോഴും അയാൾക്കും എന്തെങ്കിലും സംസാരിച്ചൂടെ, ഇറക്കി വിട്ടൂടെ അയാളെ? ഇതൊക്കെ സിനിമ സിനിമയിൽ മാത്രമേ നടക്കൂ. സിനിമയിലാണെങ്കിൽ ഇത് ഭയങ്കര ഹീറോ വന്ന് അയാളെ പെൺ പെൺകുട്ടിയെ തൊട്ടോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സംഭവമാകും. ഇത് റിയൽ ലൈഫിൽ ഒരു ഒറ്റ മനുഷ്യൻ പ്രതികരിക്കില്ല.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിയോട് തുറന്നോ? തുറന്നോടാ? വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് ഒരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റു? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്? ചേട്ടനെ പിന്നെ പോയപ്പോ ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കണം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാലികളായി പോകും കേട്ടോടാ. ഏ നീ എന്താ വിചാരിച്ചേ?
അയാളുടെ ഒരു വളിഞ്ഞ ചിരിയുണ്ടോ അപ്പൊ സൈഡിലേക്ക് ഇരുന്നിട്ട്, ഇത് സ്ഥിരമുള്ളതാ, ഇത് പണ്ടൊക്കെ അങ്ങനെ തന്നെ. ഞാൻ ഒരുപാട് വീഡിയോസിലും ഇതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും പറ്റിയിട്ട് നമ്മൾ ഇയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾ ഹേയ് ഞാനോ എന്നൊക്കെയുള്ള ഭാവമുണ്ട് ആണുങ്ങൾക്ക്. അത് കാണുന്നത് എനിക്ക് ദേഷ്യം. അത് പല ആണുങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യം ഇയാൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഹേയ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചിരിയൊക്കെ ഉണ്ട്. അത് ഈ കിളവന്മാർക്ക് പ്രത്യേകിച്ചും. ഇയാളുടെയൊക്കെ ഒരു കഷ്ടം ആലോചിക്കുക, ഇയാളുടെ വീട്ടിലുള്ളവരുടെ അവസ്ഥ ആലോചിക്കുക. എന്തിനാ ഇത്രയും മോശത്തിനും ചെയ്യണത് അല്ലേ റോട്ടിലിറങ്ങിയിട്ട്?
വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ട് തന്നെ എവിടെ സ്ഥലത്തും പോണത്. സൈക്കിളിൽ പരിധിയുണ്ട്. കൊറേ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക്? അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ത് സോറി കാണിക്കേണ്ട മേ കാണിച്ചു വെച്ചു സോറി ചോദിക്കുന്നോ? എടുത്ത് നിന്നെ വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
നാണല്ലാത്തവൻ എന്നാലും സോറി പറഞ്ഞു കേട്ടോ. പക്ഷെ ഇങ്ങനെ സപ്പോർട്ട് ഇങ്ങനെ പ്രതികരിച്ച ഈ രണ്ട് കുട്ടികൾക്കും എന്താ പറയാ ഒരു ബിഗ് ബിഗ് സപ്പോർട്ട്. അത് എല്ലാവരും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാവർക്കും ഷെയർ ചെയ്യണം. കാരണം ഈ പെൺകുട്ടികൾ കാണിച്ചത് ഭയങ്കര മറ്റുള്ള പെൺകുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനമാണ്. ഇങ്ങനെ എപ്പോഴും ആരെന്ത് ചെയ്താലും അപ്പം പ്രതികരിക്കുക. അത് കുടുംബക്കാരായാലും വീട്ടുകാരാണെങ്കിലും അപ്പം പ്രതികരിക്കുക. ഇപ്പൊ സ്കൂളിലൊക്കെ പഠിക്കണില്ലേ ബാഡ് ടച്ച് എന്താ ഗുഡ് ടച്ച് എന്താ, ഞാൻ മോളെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. ഇന്ന ബാഡ് ടച്ച്, അതായത് ആരായാലും അച്ഛനും അമ്മയും വീട്ടിലുള്ള നമ്മളെ ഈ ആൾക്കാരല്ലാതെ വേറെ ആരും എവിടെ തൊട്ടാലും അപ്പം പ്രതികരിക്കണമെന്ന് പറഞ്ഞു പഠിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പറയാണ്, ഈ പെൺകുട്ടികൾ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ് നന്നല്ല ശരിയല്ല തോന്നിയ കാര്യം ഉണ്ടെങ്കിൽ അപ്പം പ്രതികരിക്കുക. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. എന്തായാലും ഈ കുട്ടികൾക്ക് എന്റെയും എല്ലാവരുടെയും വലിയൊരു സപ്പോർട്ട്, ഇത്രയേ ഉള്ളൂ.
അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പം ആരും പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് തന്നെ അവന് കൊടുക്കുക തന്നെ വേണം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പ് ഇട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ.